നമസ്കാരം. നടപ്പ് സാമ്പത്തിക വർഷം രണ്ടാം പാദത്തിലെ സാമ്പത്തിക വളർച്ചാ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശം നൽകുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ ഒരു പ്രധാനപ്പെട്ട സമ്പദ് വ്യവസ്ഥയാണ്. ചൈനയെയും അതുപോലെ തന്നെ മറ്റു പല വികസിത രാജ്യങ്ങളെയും മറികടന്നുകൊണ്ട് വളർച്ചാ നിരക്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി അല്ലെങ്കിൽ കുറേ കൊല്ലങ്ങളായി ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. ഇപ്പോൾ ഈ നടപ്പ് സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പാദത്തിലും ജി ഡി പി വളർച്ചാ നിരക്ക് പ്രവചനങ്ങളെ മറികടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ജി ഡി പി കണക്കുകൾ പുറത്തു വന്നത്. സാമ്പത്തിക വളർച്ച ഈ രണ്ടാം പാദത്തിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിൽ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ പാദത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അഞ്ച് പോയിന്റ് ആറ് ശതമാനം മാത്രമായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് രണ്ടാം പാദ ജി ഡി പി വളർച്ച വളരുന്നത്. കഴിഞ്ഞ ഒന്നാം പാദത്തിൽ, അതായത് ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദത്തിൽ സാമ്പത്തിക വളർച്ച ഏഴ് പോയിന്റ് എട്ട് ശതമാനവുമായിരുന്നു. അങ്ങനെ നോക്കിയാലും ഈ പാദത്തിൽ വലിയ വളർച്ചയാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നേടിയിരിക്കുന്നത്. ഇതിന് നിർമ്മാണ മേഖല, ഉൽപാദന മേഖല, അതുപോലെ തന്നെ കാർഷിക മേഖല, ഇതെല്ലാം തന്നെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട്. എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റം പ്രകടമാണ്. അതായത് വികസിത ഭാരതം എന്ന സങ്കല്പം, ആ വികസിത ഭാരതത്തോടൊപ്പം തന്നെ ആത്മനിർഭരത എന്ന ഒരു സങ്കല്പം, അതോടൊപ്പം മേക്ക് ഇൻ ഇന്ത്യ, ഈ പദ്ധതികൾ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ എഞ്ചിനുകളും കരുത്തുകളുമായി മാറുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഓരോ വർഷവും, ഓരോ സാമ്പത്തിക വർഷവും മൂന്ന് മാസങ്ങൾ കൂടുമ്പോഴാണ് ഈ ജി ഡി പി വളർച്ചാ നിരക്ക് പുറത്തു വരുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ഒന്നാം പാദ വളർച്ചാ നിരക്കാണ് പുറത്തു വരിക. ഇപ്പോൾ May, June, July, August, September മാസത്തെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ രണ്ടാം പാദത്തിലാണ് പ്രവചനങ്ങളെ മറികടന്നുകൊണ്ട് എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന വളർച്ചാ നിരക്ക് കൈവരിച്ചിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക വളർച്ചാ നിരക്ക് അത് വളരെ പ്രധാനമാണ്. ജി ഡി പി വളർച്ച ഇന്ത്യയെ പോലെ വലിയൊരു രാജ്യത്തിന്, വലിയ വിഭാഗം ജനങ്ങൾ തൊഴിൽ രഹിതരായിരിക്കുന്ന അല്ലെങ്കിൽ യുവജനങ്ങളുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക വളർച്ച വളരെ പ്രധാനമാണ്. ഉയർന്ന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയാൽ മാത്രമേ നമ്മുടെ ചെറുപ്പക്കാർക്ക് തൊഴിൽ ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതുവഴി മാത്രമേ ജനക്ഷേമകരമായ കാര്യങ്ങളിലൂടെ ഭാരതം മുന്നോട്ട് പോവുകയുള്ളൂ. അതാണ് ജി ഡി പി വളർച്ചയുടെ പ്രാധാന്യം. അവിടെയാണ് ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി വളരെ സ്ഥിരതയുള്ള ഒരു ജി ഡി പി വളർച്ചാ നിരക്ക് കൈവരിച്ച് കൈവരിക്കുകയാണ് ഇന്ത്യ. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് കൈവരിക്കുന്ന ഒന്നാമത്തെ രാജ്യമായി ഇപ്പോഴും ഇന്ത്യ തുടരുകയാണ്. കോവിഡ് കാലത്ത് പല രാജ്യങ്ങളെയും പോലെ തന്നെ ഇന്ത്യയുടെ ജി ഡി പിയുടെയും ജി ഡി പിയും ഒരു നെഗറ്റീവ് വളർച്ചാ നിരക്ക് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഇന്ത്യ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കോവിഡിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. പല രാജ്യങ്ങളും, പല വികസിത രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇങ്ങനെ കോവിഡിന് ശേഷം ഈ സമ്പദ് വ്യവസ്ഥ തിരിച്ചു വരുന്നതിന് കുറച്ച് സമയമെടുത്തിരുന്നു. പക്ഷേ കോവിഡിന് ശേഷമുണ്ടായ ലോക സംഘർഷങ്ങൾ, റഷ്യ ആ, യുക്രൈൻ സംഘർഷം, അതോടൊപ്പം തന്നെ ആ, പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ, ഇതെല്ലാം സമ്പദ് വ്യവസ്ഥകളെ വളരെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയെ ഇത്തരം കാര്യങ്ങൾ വളരെ പ്രതികൂലമായി തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ സ്ഥായിയായ വളർച്ച കൈവരിക്കുന്നത്. സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഊന്നിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ നിർമ്മാണ മേഖല, ഉൽപാദന മേഖലയ്ക്ക് ഊർജം പകരുന്ന രീതിയിലുള്ള സർക്കാർ നയങ്ങൾ, ഇതെല്ലാം സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നു എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്ന നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കൂടുതൽ പ്രതീക്ഷകൾ നൽകുകയാണ് ഈ ആദ്യ പാദത്തിലെയും രണ്ടാം പാദത്തിലെയും കണക്കുകൾ. ആദ്യ പാദത്തിൽ ഏഴ് പോയിന്റ് എട്ട് ശതമാനം വളർന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ രണ്ടാം പാദമായപ്പോഴേക്കും എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. Web desk Tatwamayi News.